ഉലകം നിരവ് കൊണ്ട് കരുളവരിരയോരി പുണ്യദൂതരാ. സരിതിര നടന്നത് പണ്ട് അങ്ങ് വന്ന മലക്കുകൾ രണ്ട്.
തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളിൽ.
ഇപ്പോൾ വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിക്കുമ്പോൾ വട്ടപ്പാട്ട് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം പൂർത്തിയായി കഴിഞ്ഞു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി ജില്ലയിലേക്ക് സെലക്ഷൻ ലഭിച്ച ടീമാണ് എന്നോടൊപ്പം ഉള്ളത്. നിങ്ങൾ ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്?
Tirur school.
Thuvvur government higher secondary school അല്ലേ? പ്ലസ് ടു വിദ്യാർത്ഥികളോ പ്ലസ് വൺ ആണ്?
പ്ലസ് വൺ, എല്ലാവരും പ്ലസ് വൺ.
എല്ലാവരും പ്ലസ് വൺ ആണ്. അപ്പോ സന്തോഷായി, ജില്ലയിലേക്ക് പോവാണ് അല്ലേ?
സന്തോഷം.
ആരാണ് നിങ്ങളെ ഈ വട്ടപ്പാട്ട് പഠിപ്പിച്ചത്? ആരാണ്?
ഷാനൂർ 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 ഷാനൂർ.
അതായത് നിങ്ങളെ കൂടെ പഠിക്കുന്ന ആളാണോ?
അല്ല അല്ല അല്ല, സീനിയർ.
അതേപോലെയാണ്. നിങ്ങൾ സീനിയർ ആണ്. ആളിവിടെ ഉണ്ടോ?
ആ, അവിടെ ഉണ്ട്.
ഓക്കെ.
അതെ അതെ.
ഓക്കെ, അപ്പോ ഇനി ജില്ലയിലേക്ക് പോകുമ്പോ സന്തോഷം ഉണ്ടോ? ആദ്യം നിങ്ങളെ പേരൊക്കെ ഒന്ന് പറയോ? എന്താ പേരെന്താ?
മുസ്തഫ, സിനാൻ, സ്വാലി, ഷിബിൻ ഷാൻ, അഞ്ജു, ഇഷാൻ, മിഫ്രാൽ, വിവേക്, അമീൻ.
അബിൻ, ആരാധിലെ നീയാണോ പാട്ട് പാടുന്നതാണ്? ഓക്കെ. അപ്പോ എത്ര കാലം എടുത്തു നിങ്ങളിത് പഠിച്ചെടുക്കാൻ? എത്ര കാലം എടുത്തു?
ഒരു മാസം. ഒരു മാസം.
ഒരു മാസം കൊണ്ട് പഠിച്ചെടുത്താണ്. അപ്പൊ ഇനി ജില്ലയിലേക്ക് പോവാണ്. ജില്ല വണ്ടൂർ സ്കൂളാണ് അല്ലേ? വണ്ടൂരല്ലേ വെച്ചിട്ട് നടക്കുന്നത്? അപ്പൊ ജില്ലയിൽ ഫസ്റ്റ് ഗ്രേഡ് കിട്ടൂലേ? ഏ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഒരു മാസം കൊണ്ടാണ് നിങ്ങൾ പഠിച്ചെടുത്തത്. അപ്പൊ ഇനി ജില്ലയിലേക്ക് പോകുമ്പോ കൂടുതൽ പഠിച്ചെടുക്കൂലേ? ആരായിരുന്നു മണവാളൻ? ആരായിരുന്നു? ഇയാളാണ്. അയാള് പിന്നെ സ്റ്റേജിൽ മാത്രമല്ല പുറത്തിങ്ങനെ നാണം കുണിങ്ങത്തിന്റെയാണോ?
അല്ല. അല്ല,
ഇങ്ങനെ ഒന്ന് പറയാ.
വെറുതെ.
രണ്ട് ഉഷാറായ എന്നിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയ?
ആ, പറ്റി എന്നാണ് ഒരു വിശ്വാസം.
അല്ല, പെർഫോം ചെയ്തോണ്ടാണല്ലോ ഫസ്റ്റ് ഗ്രേഡ് കിട്ടിയത് അല്ല?
ആ.
എത്ര ടീം ഉണ്ടായിരുന്നു മത്സരത്തിന്?
മൂന്നോ നാലോ.
മൂന്ന് ടീം. മൂന്ന് ടീം ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പോ ഇനി ജില്ലയിലേക്ക് പോവാണ്. അപ്പൊ ഒരു കൈകൊട്ടുന്ന പരിപാടിയില്ലേ, ഒന്ന് പാട്ട് പാടുവോ? ഒന്ന് ജസ്റ്റ് കൈകൊട്ടിയിട്ട് ഒന്ന്.
തിരുമണി മക്കളോ. 1 2 3.
ഓക്കെ.
തിരുമണി മക്ക മലരെ സുഗന്ധ മണമിലുലകം നിരവ് കൊണ്ട് കരുളവരിരയോരി പുണ്യദൂതരാ. സരിതിര നടന്നത് പണ്ട് അങ്ങ് വന്ന മലക്കുകൾ രണ്ട്. റൂഹല്ലാമീനോരും ബഹുമത്തിൻ മലക്കവരും നബിയോരുടെ മുഴുഹിതയം ശുദ്ധമാക്കുതേ.
ഓക്കെ, thank you. അടിപൊളിയായി. വെറുതെ ജില്ലയിലേക്ക് കിട്ടി. അപ്പോ ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലൊക്കെ പോയി അവിടുന്ന് ഫസ്റ്റ് ഗ്രേഡ് ഒക്കെ കരസ്ഥമാക്കി അഭിമാനമാകുക കേട്ടോ. തുടർന്നും ഇനി പ്ലസ് ടുവിലേക്കാണ്. അപ്പൊ അടുത്ത വർഷം ഉണ്ടാവും അല്ലേ? ഓക്കെ, എല്ലാവിധ ഭാഗങ്ങളും നേരെയാണ്. ഓക്കെ, വട്ടപ്പാട്ട് മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളാണ് എന്നോടൊപ്പം ഉള്ളത്. എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.